പത്മപ്രിയയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പത്മപ്രിയയുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളുകളായതും പത്മപ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാനുള്ളൊരു കാരണമായി മാറുന്നു. എപ്പോഴാണ് പത്മപ്രിയ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്? ആളുകൾ ചോദിക്കുമ്പോഴൊക്കെ തന്നെയും ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഞാൻ വിവാഹിതയാകുന്നു എന്നെല്ലാവരെയും അറിയിക്കുകയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞെട്ടി. പത്മപ്രിയ പറയുന്നത് തന്നെയാണോ അതോ ഫേക്ക് വാർത്തയാണോ എന്ന് പോലും എല്ലാവരും ചോദിച്ചിരുന്നു. പിന്നീടാണ് ചിത്രങ്ങൾ ഉൾപ്പെടെ പത്മപ്രിയ പുറത്തുവിട്ടത്. അപ്പോഴാണ് പല പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് അറിഞ്ഞതുപോലും. എല്ലാവർക്കും അപ്പോൾ ഒരു ഞെട്ടലായിരുന്നു. പത്മപ്രിയ ആരോടും പറയാതെ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുകയായിരുന്നു എന്നാണ് എല്ലാവരുടെയും പരാതി. എന്നാൽ ആരോടും പറയാൻ പറ്റിയില്ല. 48 മണിക്കൂറിൽ കണ്ട് സംസാരിച്ച് ഒരുമിച്ചവരാണ് ഞങ്ങളെന്നാണ് പത്മപ്രിയ പറയുന്നത്. അത് വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ എന്നാണ് പരമാവധി പേരും ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. നിലപാടുകൾ കാരണം അവസരം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കാര്യമാക്കുന്നില്ല എന്നും പത്മപ്രിയ പറയുന്നുണ്ട്. എപ്പോഴും ശരിക്കും വേണ്ടിയാണ് നിന്നിട്ടുള്ളതെന്ന് പറയുന്നു. സ്ത്രീയല്ല പുരുഷനായാലും ഞാൻ അവർക്കൊപ്പം വരുമെന്ന് പറയുന്നു. അവസരങ്ങൾ വരും പോകുമെന്നും ജീവിതാവസാനം വരെ ഞാൻ അഭിനയിക്കുമെന്നും പറയുന്നു. എനിക്ക് വിശ്വാസമുണ്ട്. നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് വരേണ്ട അവസരങ്ങൾ നമുക്ക് തന്നെ വരുമെന്നും പത്മപ്രിയ പറയുന്നുണ്ട്. ഭർത്താവ് വളരെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളാണെന്നും പത്മപ്രിയ പറയുന്നു. പരസ്യമായി സ്നേഹം പ്രകടനം കാണിക്കുന്നതിൽ വിശ്വസിക്കുന്നില്ലെന്നും ഒരു കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം തന്നത് അദ്ദേഹമാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടൊരു വ്യക്തിയാണെന്ന് പറയുന്നു. ഞങ്ങൾ ഒരേ പ്രായക്കാരാണെന്ന് പറയുന്നു. എങ്കിലും ഖേദമുണ്ടെങ്കിൽ ജീവിതത്തിൽ അദ്ദേഹം വൈകി വന്നതാണെന്നും പറയുന്നുണ്ട്. ടീനേജിലൊക്കെ വന്നിരുന്നുവെങ്കിൽ കുറെ കൂടി ഫണ്ണായേനെ എന്ന് പറയുന്നുണ്ട്. വളരെ നല്ല റിലേഷൻഷിപ്പിലാണ് ഞങ്ങളുള്ളതെന്നും പറയുന്നുണ്ട്. കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഇത്. മലയാളികളെ തുടരെ തുടരെ തന്നെ എപ്പോഴും വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നടി തന്നെയാണ് പത്മപ്രിയ എന്ന് പറഞ്ഞേ മതിയാകൂ. ഞങ്ങളെപ്പോലെയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഒരുപാട് വ്യത്യാസമുണ്ട്. അദ്ദേഹം ഗുജറാത്തിയാണ്, ഞാൻ തമിഴും. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം വ്യത്യാസമാണ്. ഞങ്ങൾ നല്ല ആ വൈവിധ്യത്തിൽ സന്തോഷമുണ്ടാക്കുന്നു എന്ന് പത്മപ്രിയ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് പത്മപ്രിയ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യമായാണ് വിവാഹത്തെക്കുറിച്ച് ഇത്രയും നീണ്ടൊരു അഭിമുഖം നൽകുന്നത്. ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല, ആരും എന്നോട് ചോദിച്ചിട്ടുമില്ല. നേരത്തെയും ഭർത്താവിനെക്കുറിച്ചും പത്മപ്രിയ സംസാരിച്ചിട്ടുണ്ട്. ജാസ്മിന് തന്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചും കോർപ്പറേറ്റ് ലോകത്ത് വലിയ ശമ്പളം ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയമായിരുന്നു ജാസ്മിന്റെ ചോയ്സ്. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് കരുതിയില്ല. അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അത് മറ്റൊരാളെ ദ്രോഹിക്കുന്നു എന്ന് ഭർത്താവ് ചെയ്യില്ലെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും വ്യക്തമാക്കി. പെട്ടെന്ന് കണ്ടുള്ളൊരു വിവാഹമാണ്. 48 മണിക്കൂറിൽ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അത്ര അടുപ്പത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയായിരുന്നു. അത്ര വലിയൊരു കണക്ഷനാണ് ഞങ്ങൾക്കുണ്ടായതെന്ന് പത്മപ്രിയ പറയുന്നുണ്ട്. പത്മപ്രിയയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും അത് മനസ്സിലാകുന്നുവെന്ന് പറയുന്നു.
24 മണിക്കൂറിനുള്ളിൽ ഡേറ്റ് ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. 48 മണിക്കൂറിനുള്ളിൽ വിവാഹവും തീരുമാനിച്ചു. എന്നാൽ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞാണ് വിവാഹം നടന്നത്. കരിയറിലെ മികച്ച സമയത്ത് ഇടവേള എടുത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയായിരുന്നു പത്മപ്രിയ വ്യക്തമാക്കി. 48 മണിക്കൂറിൽ വിവാഹം കഴിയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എല്ലാം നിശ്ചയിക്കണമായിരുന്നു, എല്ലാം ഒരുമിക്കണമായിരുന്നു. അങ്ങനെ എല്ലാം ഒരുമിച്ചൊരു സമയത്തിന് വന്നു ചേർന്നു എന്ന് വേണം പറയാൻ. എല്ലാം ദൈവനിശ്ചയമെന്ന് മാത്രം പറയാൻ സാധിക്കില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.